ഹായ് കുട്ടികളെ, ഞാനിപ്പോൾ ദേ എണീറ്റ് വന്നോളൂ. എനിക്ക് തീരെ വയ്യ, ഇടുപ്പ് വേദനയും വന്നപ്പം എണീക്കാനേ കിട്ടണില്ല. കാലും കൈയൊക്കെ വേദന, കാലൊക്കെ ഭയങ്കര നീരാ വേദന. ഇപ്പം എനിക്ക് നീരിത്തിരി കുറവ് തോന്നുന്നുണ്ട് കാലിൽ. എന്നാൽ ആ നീരുള്ള ഭാഗത്ത് ഭയങ്കര അങ്ങനെ അതിൻ്റെ ഉള്ളിൽ പഴുപ്പ് പോലെ ഭയങ്കര വിങ്ങലും വേദനയും. ഞാനൊന്ന് കാണിച്ചു തരട്ടെ കാല്. പിന്നെ ഇപ്പം എനിക്ക് എന്താ പറയുക, എല്ലാം കൊണ്ടും തീരെ വയ്യ. കാല് കണ്ട ഈ കൈ കണ്ടൊക്കെ വീർത്തിരിക്കണേ, ഇതൊരു വലിയൊരു മുഴയാണ്. അത് ഇത്തിരി ഉണ്ടായിരുന്നുള്ളൂ, ഒരു പുളികുരുൻ്റെ അത്രേ ഉണ്ടായിരുന്നുള്ളൂ. അത് വലുതായി വലുതായി ഇതേപോലെയായി. ഇതിപ്പോൾ ഇത് ഓപ്പറേഷൻ കഴിക്കുന്ന പറഞ്ഞ ഡോക്ടർ. ഇത് ചിലപ്പോൾ കൊഴുപ്പായിരിക്കും, പക്ഷേ ഇത് കുറേ നാളങ്ങനെ വെച്ചുകൊണ്ടിരുന്ന വേറെ അസുഖമായി മാറും. അപ്പോൾ അത് ഓപ്പറേഷൻ കഴിക്കാൻ പറഞ്ഞിട്ട് കൈ ദേ ഈ കൈ ഈ കൈ ഇങ്ങനെ ഇങ്ങനെ നമ്മൾ ഇങ്ങനെ പിടിച്ചിട്ട് പണികൾ ചെയ്യുക, അതുപോലെ താഴ്ത്തിക്ക് കൈയിട്ടിട്ട് പണികൾ ചെയ്യുക. പക്ഷേ ഈ കക്ഷം പൊന്തിച്ചിട്ട് ഈ കക്ഷം പൊന്തിച്ച് ഇങ്ങനെ കഴിഞ്ഞിട്ട് ഇത് നമ്മൾ ഞാൻ ചെയ്യുകയൊക്കെ ചെയ്യും, തുണിയൊക്കെ തോരിയിട്ട് ഇങ്ങനെ മുകളിൽ കൈ വന്ന് പെട്ട പിന്നെ ഇങ്ങനെ തന്നെ പിടിച്ചിട്ട് തുണികൾ ഇങ്ങനെ തോരിയിടും. അത് കഴിഞ്ഞിട്ട് പിന്നെ അവിടുന്ന് കൈ ഇങ്ങനെ പിടിച്ചിട്ട് ഇങ്ങനെ ഇറക്കണം. പെട്ടെന്ന് നമ്മൾ കൈ വിടില്ലേ, അപ്പം അങ്ങനെ വന്ന് അടിച്ച് വീഴും. അതുപോലെ ബസ്സിൽ കയറാൻ പറ്റില്ല. ബസ്സിൽ കയറിയിട്ടുണ്ടെങ്കിൽ ഇതേപോലെ കൈ മുകളിലേക്ക് പിടിച്ചാൽ പിന്നെ ആ കൈ ഭയങ്കര ബുദ്ധിമുട്ടിങ്ങനെ നമുക്ക് താഴത്തേക്ക് കൊണ്ടുവരാൻ. അപ്പോൾ ചിലപ്പോൾ കണ്ടക്ടർമാരൊക്കെ ചീത്ത പറയും. ബസ്സിൽ നിന്ന് ഇങ്ങനെ ഇറങ്ങുമ്പോൾ ആ പിടുത്തം നമ്മൾ പിടിച്ച് പിടിച്ചല്ലേ ഇറങ്ങുക, മുകളിൽ നിന്ന് ഇങ്ങനെ പിടിച്ച് പിടിച്ച് വന്നിട്ട് പിന്നെ താഴെ എത്തുമ്പോൾ ഞാനതിങ്ങനെ ഇഴുകി ഇറക്കിയിട്ട് വേണം കൈ മെല്ലെ എടുക്കാൻ. അപ്പോഴേക്കും പിന്നിലുള്ളവരൊക്കെ തള്ളും, വേഗം ഇറങ്ങ് വേഗം ഇറങ്ങുമെന്ന് പറഞ്ഞാൽ. അപ്പോൾ എനിക്ക് ഈ കൈ അവിടെ തന്നെ ഇരിക്കുള്ളൂ, കൈ ഇങ്ങോട്ട് എടുക്കാൻ കിട്ടണ്ടേ. കൈ എടുത്താൽ കൈ വന്ന് അടിച്ച് വീഴും. കൈ പിന്നെ ഈ കുഴ തെറ്റ്. നമ്മളിപ്പോൾ വാതില അടച്ചിട്ട് നമ്മളിങ്ങനെ തിരിഞ്ഞൊന്ന് വാതിലടച്ചിട്ടിങ്ങനെ പോയില്ലേ, അപ്പോൾ ഈ കൈ കുഴ തെറ്റി അങ്ങനെ ഇരിക്കും. പിന്നെ കുറേ നേരത്തേക്ക് വേദനയായിരിക്കും. പിന്നെ അത് ഒഴിഞ്ഞ് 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 അത് ശരിയാക്കണം. ആ അങ്ങനെ ഈ കാലാണെങ്കിൽ കാലാണ് ഏറ്റവും വലിയ പ്രശ്നം. അപ്പം ഇനി രണ്ട് മൂന്ന് ദിവസം മുമ്പ് ഞാൻ ഒരു വീട്ടുപണിക്ക് പോകാമെന്ന് വിചാരിച്ചു. വീട്ടുപണിക്ക് പോയി അവിടെ ചെന്ന് കുഴപ്പമൊന്നുമില്ല, നല്ല വീട്ടുകാർ, ഒരു മോളും മോനും ഭാര്യയും ഭർത്താവും രണ്ട് ചെറിയ കൊച്ചുങ്ങളാണ്. അപ്പോൾ അവർക്ക് തന്നെ വലിയ കാര്യമെന്ന് വെച്ചാൽ ഒരുപാട് ചെറുപ്പക്കാരിയുമല്ല, ഒരുപാട് തള്ളയല്ല എന്നുള്ള നിലയ്ക്ക് അവർ പണിക്ക് നിർത്താന്നൊക്കെ വിചാരിച്ച് എന്നെ ഭയങ്കര കാര്യമായിട്ട് സ്വീകരിച്ചു. പക്ഷേ എന്താ ഒരു കുഴപ്പമെന്ന് വിചാരിച്ചാൽ മൂന്നാം നിലയിൽ പോയിട്ട് തുണി തോരിയിടണം. മൂന്നാം നിലയെന്ന് പറഞ്ഞാൽ ഞങ്ങളും മുകളിലത്തെ നിലയിലേക്ക് തന്നെയാണ് ഞങ്ങൾ തുണി തോരിയിടുക. അത് ഞാൻ തന്നെ ചെയ്യുക. അതെൻ്റെ സൗകര്യത്തിന്. ഇപ്പോൾ രാവിലെ തുണി കഴുകിയെന്ന് വിചാരിച്ചാൽ ചിലപ്പോൾ വൈകുന്നേരം എൻ്റെ കാല് വേദന അനുസരിച്ച് ഞാൻ മെല്ലെ മെല്ലെ താളം ചവിട്ടി സ്റ്റെപ്പുമ്മ വലിയൊരു ബക്കറ്റുണ്ട്, ആ ബക്കറ്റ് ഒരു സ്റ്റെപ്പുമ്മ വെച്ച് പിന്നെ അവിടുന്ന് കയറി പിന്നെ ഒരു സ്റ്റെപ്പുമ്മ വെച്ച് അങ്ങനെ തന്നെ അങ്ങനെയാണ് ഞാൻ കൊണ്ടുപോയി തോരയിടുക. അത് നമ്മുടെ വീടല്ലേ, നമ്മുടെ സൗകര്യം. ചിലപ്പോൾ പിള്ളേരുണ്ടെങ്കിൽ അവരോട് കൊണ്ടുവന്ന് വയ്ക്കാൻ പറഞ്ഞാൽ അവർ കൊണ്ടുവന്ന് വെച്ചു.
ഇതവിടെ പറ്റില്ലല്ലോ. ആ കുട്ടി പറഞ്ഞു, ചേച്ചി ഞാൻ തുണികളൊക്കെ കൊണ്ടുപോയി വാഷിംഗ് മെഷീന് മൂന്നാം നിലയിലിരിക്കുന്നത്, അവിടെ കൊണ്ടുപോയി തുണിയൊക്കെ ഇട്ട് തരാം ചേച്ചി കഴുകിയിട്ട്. അപ്പോൾ നല്ല വെയിലാണ് ആ തുണി തോരണത്ത് ആ മൂന്ന് മൂന്നാം നിലയിൽ അവിടെ ഇട്ടാൽ മതി. പക്ഷെ പെട്ടെന്ന് മഴ വന്നാലൊക്കെ വേഗം എടുക്കും വേണം തുണി. എന്നുവെച്ചാൽ അവർ വാലിയിട്ടാണ് അത്, അല്ലാണ്ട് ഷീറ്റല്ല. അപ്പം അതൊന്നും കുഴപ്പമില്ല, ഞാൻ ചെയ്യാം. പക്ഷെ എനിക്ക് ആ മൂന്നാം നിലയിൽ കയറാൻ പോ പറ്റണ്ടേ. ഞാൻ ആ കുട്ടിയുടെ കൂടെ കയറി സ്റ്റെപ്പ് രണ്ടാം നിലയിൽ എത്താറാകുമ്പോൾ അതെങ്ങനെ സ്റ്റെപ്പ് ഞങ്ങളുടെയൊക്കെ എങ്ങനെയാണെന്ന് വെച്ചെങ്കിൽ സിമെൻറ്റിൻ്റെ വീതിയുള്ള സ്റ്റെപ്പാണ്. അതുകൂടെ ഇങ്ങനെ രണ്ട് കൈ ഭാഗത്ത് പിടിക്കാനുണ്ട്. അപ്പോൾ മെല്ലെ മെല്ലെ പിടിച്ച് കയറാം. ഇത് ഒരു ഭാഗത്ത് പിടിക്കാനുള്ള, അതും കൂടാണ്ട് പിന്നെ ഈ മരത്തിൻ്റെയാണ്, അതവർ പോളിഷ് ചെയ്ത് മിനുക്കിയിട്ടേ വീതി കുറവ്. ഞാൻ കാല് വെച്ചാൽ എൻ്റെ കാലിൻ്റെ പകുതി ഇങ്ങനെ പുറത്തേക്ക് നിൽക്കുന്നുണ്ട്. ഞാൻ ചവിട്ടി കയറി എന്തായാലും വീഴും, ഉറപ്പാണത്. എനിക്ക് പറ്റണില്ല പകുതി. അതിങ്ങനെ വളഞ്ഞ് പിരിഞ്ഞ് ഇങ്ങനെ പോയിട്ടുള്ള സ്റ്റെപ്പുകളാണ്, അല്ലാണ്ട് സ്ട്രെയിറ്റ് ആയിട്ടല്ല. അപ്പോൾ ഞാൻ പകുതി കയറിയപ്പോഴേക്കും കിതച്ചിക്ക്, ഒന്നാമത് കിതപ്പ് കൂടുതലാണ്, ശ്വാസം മുട്ടിൻ്റെ അസുഖം കുറച്ചുണ്ട്. അപ്പോൾ ഞാൻ കിതച്ച് വയ്യാണ്ടായി. അപ്പോൾ ആ കുട്ടിക്ക് മനസ്സിലായി. അപ്പോൾ കയറാൻ പറ്റണില്ല ചേച്ചി, പറ്റണില്ല മോളെ, എനിക്ക് പറ്റാണ്ടാണ് കേട്ടോ. എന്നാലും ഞാൻ കയറി നോക്കി, മൂന്നാം നിലയിൽ കയറി നോക്കിയപ്പോഴേ ഭയങ്കര ഇഷ്ടം പോലെ പണികളുണ്ട്. പൊടി അതും ഇതൊക്കെ കണ്ണി കണ്ടതൊക്കെ വലിച്ചു വാരിയിട്ട് അതൊക്കെ ഞാൻ ചെയ്യും. പക്ഷെ ഇതാണ് പ്രശ്നം. അവരോട് പറയാ പറഞ്ഞില്ലെങ്കിൽ അവർക്ക് എന്താ തോന്നും. ഞാൻ പറഞ്ഞു, ഞാൻ താഴെ ഇറങ്ങി വന്നപ്പോൾ സാറിനോട് പറഞ്ഞു, സാറേ എനിക്ക് കുഴപ്പമില്ല, പക്ഷെ ഈ മൂന്നാം നിലയിൽ കയറാൻ ബുദ്ധിമുട്ടാണ്, ഞാൻ വന്നിട്ട് നിങ്ങൾക്കൊരു ബുദ്ധിമുട്ടാവില്ലേ. അപ്പം.